ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് മീഡിയക്കാരോടാണ്. കാര്യം ആ സിനിമയുടെ അവസാനം ഒരാളുടെ ആ എന്താണ് ഈ കുട്ടിയുടെ ആ ഒരു മുഖം പോലും ക്യാമറയിൽ പകർത്താതെ ഏറ്റവും മാന്യമായി പെരുമാറിയിരുന്നു. അതൊരു വളരെ വലിയ കാര്യമാണ്. അത് ശരിക്കും അത് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. ഒരാളത് എടുക്കാൻ പോകുന്ന ഒരു പെൺകുട്ടി തടയുകയും ശരിക്കും അതാണ് ആ അത്രയും ആ ഒരു ഇൻറ്റൻസായിട്ട് മീഡിയ ഞങ്ങളോട് പെരുമാറിയതിന് ഒരു പ്രത്യേക thanks.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ഞാൻ സാധാരണ ഇത്രയും സംസാരിക്കാറില്ല, പക്ഷേ ഇന്ന് ഇത്രയും സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ സമയം എടുത്തതാണ്. And thank you, and especially media. ഇതിൻ്റെ മീഡിയ ആ ഒരു കവറേജ് ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഒരു ഒരു പ്രൊമോഷണൽ ഇത്. അപ്പോൾ thanks to you. ഈ നന്ദി ഞാൻ ആ, എന്താ പറയുക, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. Anyway, thank you, thank you so much.